ബാങ്കിംഗ് മേഖലയിൽ ജോലി തേടുന്നവർക്കായി ഒരു വലിയ അവസരം. Bank of India Credit Officer G B O stream രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ റിക്രൂട്ട്മെന്റിനായുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ പ്രമുഖ പബ്ലിക് സെക്ടർ ബാങ്കുകളിലൊന്നാണ്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ബാങ്കിന് ഇന്ത്യയിലുടനീളം ശാഖകളും ശക്തമായ കരിയർ വളർച്ചാ സംവിധാനവുമുണ്ട്. ഈ നിയമനത്തിലൂടെ ക്രെഡിറ്റ് ഓഫീസർ, ജനറൽ ബാങ്കിംഗ് ഓഫീസർ സ്ട്രീമിൽ മൊത്തം അഞ്ഞൂറ്റി പതിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉയർന്ന ശമ്പളവും സ്ഥിരതയുള്ള സർക്കാർ ജോലി എന്നതാണ് ഈ റിക്രൂട്ട്മെന്റിന്റെ പ്രത്യേകത. പേ സ്കെയിൽ: ഈ തസ്തികകളിൽ ലഭിക്കുന്ന ശമ്പളം വളരെ ആകർഷകമാണ്. അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെ, എൺപത്തിയഞ്ചായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെ, ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. സെലക്ഷൻ പ്രോസസ്: തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമത് ഓൺലൈൻ എഴുത്തുപരീക്ഷ, രണ്ടാമത് വ്യക്തിഗത അഭിമുഖം. എഴുത്തുപരീക്ഷയ്ക്ക് എഴുപത് ശതമാനവും അഭിമുഖത്തിന് മുപ്പത് ശതമാനവും വെയിറ്റേജ് നൽകും. എലിജിബിലിറ്റി: അപേക്ഷകർ നിശ്ചിത ശതമാനത്തോടെ ബിരുദം നേടിയിരിക്കണം. തസ്തികാനുസരിച്ച് ആവശ്യമായ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ ഏത് ഭാഗത്തും ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. ഓൺലൈൻ എക്സാം പാറ്റേൺ: ഓൺലൈൻ പരീക്ഷയിൽ ആകെ നൂറ്റി അമ്പത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് ഇരുപത്തിയഞ്ച് മാർക്ക്, ക്വാളിഫയിംഗ് മാത്രം. റീസണിംഗ് ഇരുപത്തിയഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തിയഞ്ച് മാർക്ക്, പ്രൊഫഷണൽ നോളജ് എഴുപത്തിയഞ്ച് മാർക്ക്. പരീക്ഷ സമയം നൂറ്റി ഇരുപത് മിനിറ്റാണ്. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്: ഓൺലൈൻ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത് മുതൽ ആരംഭിക്കും. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാണ്. പരീക്ഷ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. How to apply: അപേക്ഷ നൽകാൻ W W W dot bank of India dot bank dot I N എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കരിയർ സെക്ഷനിൽ ക്രെഡിറ്റ് ഓഫീസർ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുത്ത് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക.